National highway വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thaliparamba kuttikol മുതൽ പാപ്പിനിശ്ശേരി വരെയുള്ള അപ്ഡേറ്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ thaliparamba bypass ഇൻ്റെ അപ്ഡേറ്റ്സ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ സുഹൃത്തുക്കളെ, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് തന്ന് വീഡിയോ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം അതിൻ്റേതായ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വീഡിയോ ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ വീഡിയോസാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കാസർഗോഡ് നിന്ന് തുടങ്ങി നാലാമത്തെ റീച്ചാണിത്. kuttikol മുതൽ Muzhapilangad വരെ നീളുന്ന ഈ പാതയുടെ നീളം മുപ്പത് കിലോമീറ്ററിനടുത്താണ്. ഏകദേശം രണ്ടായിരത്തി മുപ്പത് കോടിക്ക് Vishwasamudra എന്ന കമ്പനിയാണ് ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. kuttikol പാലം കഴിഞ്ഞുള്ള ഭാഗത്തു നിന്നാണ് വിശ്വസമുദ്രയുടെ റീച്ച് സ്റ്റാർട്ടാവുന്നത്. ഇവിടെ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ റോഡ് വരുന്നത്. നല്ല കയറ്റമുള്ള സ്ഥലമാണ്, കയറ്റിറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും ഇപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. kuttikol കഴിഞ്ഞ് ഞാൻ വരുന്നത് ബക്കളം എന്ന സ്ഥലമാണ് കേട്ടോ. ബക്കളത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതുവരെ റോഡ് വർക്കൊക്കെ ഫിനിഷ് ആയിരിക്കുകയാണ്. ബക്കളത്ത് മൂന്ന് സ്പാനോട് കൂടിയ വലിയൊരു അണ്ടർപാസ്സാണ് വരുന്നത്. അണ്ടർപാസിൻ്റെ നമ്മളെ ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ വെറ്റ് മിക്സിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ അണ്ടർപാസിൻ്റെ അടുത്തുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. നമ്മളെ കണ്ണൂർ ഭാഗത്ത് ആർ ഇ പാനൽ വെച്ചിട്ട് ഈ അണ്ടർപാസിൻ്റെ ഉയരത്തിനനുസരിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന വർക്കൊന്നും ഇതുവരെ സ്റ്റാർട്ടായിട്ടില്ല. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇപ്പോൾ മണ്ണിട്ടുയർത്തുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലതുവശത്തായിട്ട് ഇപ്പോൾ ടിപ്പർ ലോറിയിൽ മണ്ണ് തട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. വിശ്വസമുദ്രയുടെ വർക്ക് നല്ല സ്പീഡായി തന്നെയാണ് ഈ ഭാഗത്തൊക്കെ ആയിട്ട് പോകുന്നത്. അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ മെർജിങ് പോയിന്റ് വരുന്നത്. നമ്മുടെ kuttikol മുതൽ ബക്കളം വരെ ചെറിയ എലിവേറ്റഡ് രീതിയിലായിട്ടാണ് റോഡ് വരുന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണിട്ടുയർത്തി റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് കാണാം ഈ ഭാഗത്തും കുറച്ചും എലിവേറ്റഡ് ആയിട്ടാണ് കേട്ടോ റോഡ് വരുന്നത്. അപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ധർമ്മശാല എന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ മണ്ണിട്ടുയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ധർമ്മശാല എന്ന് പേര് കേൾക്കുമ്പോൾ നമുക്ക് ഹിമാചൽ പ്രദേശിലൊരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ ഓർമ്മ വരുന്നു കേട്ടോ. ആ ധർമ്മശാലയല്ല, ഇത് കണ്ണൂരിലുള്ള ധർമ്മശാലയാണ് കേട്ടോ. ഇവിടെ നാല് സ്പാനോട് കൂടിയ വലിയൊരു അണ്ടർ പാസ്സാണ് വരുന്നത്. ഈ ധർമ്മശാലയിൽ നിന്നും നമ്മുടെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കും Parassinikkadavu Vismaya park, Parassinikkadavu snake park മുതലായ സ്ഥലങ്ങളിലേക്കും പോകുന്ന വലിയൊരു തിരക്കുള്ള ജംഗ്ഷനാണ് കേട്ടോ. നമ്മളിവിടെ എത്തുമ്പോൾ മഴയും എത്തി കേട്ടോ. നല്ല വെള്ളക്കെട്ടുണ്ട് ഞങ്ങൾ. ഈ ഡ്രെയിനേജിൻ്റെ പ്രോബ്ലം എല്ലാ ഭാഗത്തുള്ളതാണ്. ധർമ്മടം അണ്ടർപാസ് കഴിഞ്ഞ് കുറച്ച് മുമ്പിലോട്ട് വരുമ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിൻ്റെ അടുത്തായിട്ടൊരു അണ്ടർപാസ് വരുന്നുണ്ട്. ചെറിയൊരു അണ്ടർപാസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞ് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വെറ്റ് മിക്സ് മിശ്രിതമൊക്കെ കൂട്ടിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നല്ല മഴയാണ് ഇപ്പോൾ കണ്ണൂർ ഭാഗത്തായിട്ട്. ഇവിടെ മാങ്ങാട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായി അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ടുയർത്തി ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് വെറ്റ് മിക്സിൻ്റെ വർക്കാണ് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാങ്ങാട്ട് കഴിഞ്ഞ് അടുത്ത് വരുന്നത് കല്യാശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ കല്യാശ്ശേരിക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇപ്പോൾ ഇവിടെ ടോൾ ബൂത്ത് വരുന്നത്. മാങ്ങാട്ട് ചെറിയൊരു അണ്ടർപാസ്സാണ്. അണ്ടർപാസ് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല, അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ കണ്ണൂർ ഭാഗത്തോട്ട് പോകുമ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയ വളവോട് കൂടിയാണ് ഇപ്പോൾ റോഡ് വരുന്നത്. നമ്മൾ കല്യാശ്ശേരി അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ റോഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് റോഡ് തുറന്നു കൊടുത്തിട്ടില്ല. രണ്ട് ഭാഗത്തോടു കൂടി സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു അണ്ടർപാസ്സാണ് കേട്ടോ ഈ കല്യാശ്ശേരി ഭാഗത്തായിട്ട് വരുന്നത്. നമ്മൾ കല്യാശ്ശേരി ഭാഗത്തെത്തിയിട്ടുണ്ട്. ഈ കല്യാശ്ശേരിയിലാണ് കണ്ണൂർ ജില്ലയിലെ ടോൾ വരുന്നത്. ഇവിടെ റെസ്റ്റ് റൂമിൻ്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് ഭാഗത്ത് പെരിയ കഴിഞ്ഞ് ചാലിക്കൽ എന്ന സ്ഥലത്താണ് കേട്ടോ ടോൾ പ്ലാസ വരുന്നത്. നമ്മൾ കല്യാശ്ശേരി കഴിഞ്ഞ് നമ്മളെ എടത്തോട്ട് റോഡ് കൂടിയാണ് കണ്ണൂർ ഭാഗത്തോട്ട് പോകുന്നത്. കാസർഗോഡ് ഭാഗത്തുനിന്ന് ഇപ്പോൾ കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡ് കൂടിയ വാഹനങ്ങൾ വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നല്ല അടിപൊളി പാടം കണ്ടങ്ങൾ, എന്താ കാഴ്ചയല്ലേ. ഇവിടെ നല്ല പച്ചപ്പോട് കൂടിയ ഒരു ടർഫ് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടങ്ങൾ നമ്മളെ നാടിൻ്റെ പച്ചപ്പോട് കൂടിയ ഭംഗി.
നമ്മൾ കീച്ചേരി ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സ്പാനോട് കൂടിയ വലിയ അണ്ടർപാസ് വരുന്നുണ്ട്. കീച്ചേരിയാണ്. കീച്ചേരി ഭാഗത്തായിട്ട് അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലായിട്ട് മണ്ണിട്ട് എത്തുന്ന വർക്ക് ഒരുപാട് തീർക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തൊക്കെയായിട്ട് ഇതാ വെറ്റ് മിക്സിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വേലാപുരം എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പഴയ റോഡ് കൂടിയാണ് ട്രാഫിക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് ഇതുവരെയും സ്റ്റാർട്ടായിട്ടില്ല. നമ്മളെ കാസർഗോഡ് ഭാഗത്തോട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വലത് ഇടതുവശത്തായിട്ട് ഇപ്പോൾ വെള്ളക്കെട്ട് കണ്ട, നല്ല മഴയാണ്. നമ്മളങ്ങനെ paplinisseri എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മുതലാണ് കേട്ടോ കണ്ണൂർ bypass സ്റ്റാർട്ടാകുന്നത്. നമ്മളെ വലതുവശത്ത് കാണുന്നത് പഴയ എൻ എച്ച് റോഡാണ്, കണ്ണൂർ ടൗണിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നതാണ്. അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തേക്ക് നല്ല വെള്ളക്കെട്ട് കണ്ട, നല്ല ചതുപ്പ് പ്രദേശമാണ്. നമ്മളെ വളപട്ടണം പാലത്തിന് കുറുകെയായിട്ടാണ് ഇപ്പോൾ ഇവിടെ റോഡ് നിർമ്മിക്കുന്നത്. ഈ ഭാഗത്തേക്കായിട്ട് വെറ്റ് മിക്സിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഒരു ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ കുറച്ച് മുമ്പിലായിട്ടൊരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റ് ഭിത്തികൾ കെട്ടിയിട്ടാണ് കേട്ടോ ഇവിടെ റോഡ് നിർമ്മിക്കുന്നത്. കാരണം ചതുപ്പുള്ള പ്രദേശമാണ്.
ഈ ഭാഗത്തായിട്ട് Vishwasamudra യുടെ ഒരു ക്യാമ്പ് വരുന്നുണ്ട്. നമ്മളെ വളപട്ടണം പുഴയ്ക്ക് കുറുകെയായിട്ടാണ് കേട്ടോ ഈ പാലം വരുന്നത്. അപ്പോൾ പാലത്തിന് വേണ്ട ഗർഡറുകൾ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. കൂടാതെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. കണ്ണൂർ bypass ഇലെ നല്ല അടിപൊളി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.